ഹലോ ഫ്രണ്ട്സ്, നമുക്കിന്നൊരു സ്കിൻ കെയർ കണ്ടാലോ? ഇന്നൊരു ഓഫ് ഡേ ആട്ടോ. ഇന്ന് എൻ്റെ PHും ഇവളൊരു ഓഫ് ഡേ ആട്ടോ. എനിക്കിന്ന് നമ്മുടെ ഇൻഡിപെൻഡൻസ് ഡേയുടെ ഓഫ് ഡേ ഇല്ല, എനിക്കിന്ന് തന്നെ. അപ്പോൾ നമുക്കിതൊരു കുഞ്ഞ് സ്കിൻ കെയറിലോട്ട് കിടക്കാം. എണീറ്റ് വന്നതേ ഉള്ളൂ കേട്ടോ, അതാണ് മുടിയൊക്കെ ഇങ്ങനെ ഇരിക്കുന്നത്. പറ നാണോ കേട്ടോ, ഇവൾ ആദ്യമായിട്ടോ നമ്മുടെ വീഡിയോക്കകത്ത് വരുന്നത്.
അതെ, ഞാൻ എണീച്ചല്ല കേട്ടോ, ഞാൻ എണീറ്റു, പല്ലേച്ചു, കുളിച്ചു, പള്ളി പോട്ടെ എവിടെ ഇരിക്കുന്നത് കേട്ടോ.
ആ ശരി ശരി, ഓക്കെ, മാറിപ്പോയ. ഇവള് പള്ളിയിൽ പോയിട്ട്, ഇവള് ക്രിസ്ത്യാനിയാണ്. അപ്പോൾ ഇവിടെ നേരെ രാവിലെ എണീറ്റ് പള്ളിയിലൊക്കെ പോയിട്ടാണ് വന്നത്. ഞാൻ ഇപ്പോൾ എണീറ്റേ ഉള്ളൂ കേട്ടോ. നമ്മുടെ ഓഫ് ഡേ ഇരുന്നല്ലേ നമുക്ക് ഉറങ്ങാൻ പറ്റത്തുള്ളൂ. അപ്പം നമുക്കിതൊരു സ്കിൻ കെയർ ചെയ്യാം. ആദ്യം തന്നെ നമ്മൾ പർപ്പിളിൽ നിന്നൊക്കെ മേടിക്കത്തില്ല മറ്റേ ബീട്രൂട്ടിൻ്റെ പൗഡർ, അത് വെച്ചാണ് ചെയ്യുന്നത്. നമ്മൾ ഇന്ന് രണ്ട് ഐറ്റംസാണ് ട്രൈ ചെയ്യുന്നത്. ഞാനൊരു ചാർക്കോളിൻ്റെ ഒരു മാസ്കും ഇവളീ ബീട്രൂട്ടിൻ്റെ പൗഡറുമാണ് ട്രൈ ചെയ്യാൻ പോകുന്നത്. നമുക്ക് നോക്കാം ഏതിലാണ് റിസൾട്ട് കൂടുതലെന്ന് കേട്ടോ. പിന്നെ ഇതിൻ്റെ കൂടെ നമ്മൾ മിക്സ് ചെയ്യാൻ പോകുന്നത് തേനാട്ടോ. തേനും ബീട്രൂട്ടിൻ്റെ പൗഡറും കൂടിയാണ് മിക്സ് ചെയ്യാൻ പോകുന്നത്. കാരണം തേൻ നല്ലൊരു കണ്ടന്റ് ആണല്ലോ നമ്മുടെ മുഖത്തൊക്കെ തേക്കാനാണെങ്കിലും ഒരു തരം. ഇവളങ്ങനെ സ്കിൻ കെയർ ഒന്നും ചെയ്യുന്നില്ലാത്ത ഒരാളാട്ടോ. അപ്പോൾ നമുക്കിന്ന് ഇവളെ കൊണ്ട് സ്കിൻ കെയർ ഒക്കെ ചെയ്യിപ്പിക്കാം. നമുക്കൊരു പാത്രം എടുക്കാം ആദ്യമേ. നമുക്ക് കുഞ്ഞു പാത്രങ്ങളൊന്നുമില്ല, കാരണം നമ്മൾ ഹോസ്റ്റലേഴ്സ് ആണല്ലോ. അതും കൊണ്ട് തന്നെ നമുക്കൊരു വലിയൊരു പാത്രം, അത്യാവശ്യം വലിയൊരു പാത്രം ഉണ്ട് കേട്ടോ. നമുക്ക് ഇതിൽ മിക്സ് ചെയ്യാവേ. ഇതിൽ മാത്രം നിറച്ചൊന്നും നമുക്ക് മിക്സ് ചെയ്യാൻ പറ്റില്ല, കാരണം നമ്മുടെ കയ്യിൽ കുറച്ച് പൗഡർ നമുക്ക് ആഡ് ചെയ്താൽ പറ്റും. പിടിക്കാം. ഇതാരുടെ ഈ പാത്രം?
സൂര്യ, ഞങ്ങളുടെ റൂമിലത്തെ കപ്പ, നമ്മുടെ റൂമിലത്തെയാ.
വേറെ ആരുടെയോ റൂമിലത്തെ ഒരാൾ.
പിശുക്ക് പിശുക്ക് വേണോ?
പിശുക്കുമല്ല, നമുക്ക് ഒത്തിരി ഇടണ്ടല്ലോ, കാരണം നമ്മൾ ഒരാളുടെ മുഖത്ത് ഇട്ടാൽ പോരെ. ഇത് കാരണം ഇത് കുറച്ചിട്ടാലും ഇത് ഓൾറെഡി തേനൊക്കെ കൂടി വരുമ്പോഴത്തേനും ഇത് ഓൾറെഡി കുറച്ച് വരും. അപ്പം വേസ്റ്റ് ആക്കി കളയണ്ടല്ലോ എന്ന് ഓർത്തിട്ടാട്ടോ. അങ്ങനത്തെ പൗഡറൊക്കെ ഉണ്ടോ? പക്ഷെ പൗഡർ പോട്ടെ, പൊടി ഇട്ടിട്ടുണ്ടേ. ഇത് എടുത്ത് വയ്ക്കാം, അല്ലെങ്കിൽ പിന്നെ കാറ്റ് വന്ന് മൊത്തത്തിൽ കേടാകും. ഇനി നമുക്കിത് എത്ര ആയിട്ടാ നമ്മൾ പൊടി എടുത്താക്കുന്നത്? നിനക്കിത് മതിയോ?
മതി.
ഇതിലോട്ട് നമുക്ക് കുറച്ച് തേൻ ഒഴിക്കാവേ. നല്ല പിടിക്കും. ഇത് ഇവിടുത്തെ ഡിമാർട്ടിൽ നിന്ന് മേടിച്ചതാ. സ്പൂണൊന്നുമില്ല, തൽക്കാലം നമുക്കിങ്ങനെ ഒഴിക്കാം കേട്ടോ. കൂടിപ്പോയോ എന്നൊരു ഡൗട്ട്. മിക്സ് ചെയ്യേ,
കൂടിയും തോന്നുന്നു.
ശകല ശകല അറ്റം നട്ടം എടുത്ത് മിക്സ് ചെയ്യേ, മൊത്തത്തിൽ മിക്സ് ചെയ്യരുത്. അങ്ങനെ അങ്ങനെ ഇങ്ങനെ മിക്സ് ചെയ്യേ. അപ്പോൾ ഗൈസ്, നമ്മൾ മിക്സ് ചെയ്ത് വന്നിട്ടുണ്ട്. മിക്സ് ചെയ്തപ്പോൾ ദാ ഈ ഒരു പരുവ ഈ ഒരു പരുവം എത്തി കേട്ടോ. അപ്പം നമ്മൾ ഇതാണ് അപ്ലൈ ചെയ്യാൻ പോകുന്നത്. ദാ ഇതുവെള്ള മുഖത്താട്ടോ നമ്മൾ ഇടാൻ പോകുന്നത്. ഇതുവരെ സ്കിൻ കെയർ ഒന്നും ചെയ്യാത്തൊരു കുട്ടിയാട്ടോ. ഇപ്പം നോർമൽ ഗേൾസ് എങ്ങനെയാ, അത്യാവശ്യം ലിപ്സ്റ്റിക്കോ കണ്ണൊക്കെ എഴുതി നല്ല സുന്ദരിയായിട്ടായിരിക്കും നടക്കുക. പക്ഷെ ഇവളെന്ന് വച്ചോ ലിപ്സ്റ്റിക് ഇടില്ല, കണ്ണെഴുതില്ല, കൂടെ എവിടെയെങ്കിലും പോവാണ് നമ്മൾ പറയണോ ഇടി ഒന്ന് ഒരുങ്ങടി ഒന്ന് ഒരുങ്ങടി എന്നിട്ടോ. ആ ഇവളെ കൊണ്ടാണ് നമ്മൾ സ്കിൻ കെയർ ചെയ്യിപ്പിക്കാൻ പോകുന്നത്. മുഖത്തൊക്കെ അപ്ലൈ ചെയ്യേ. നിനക്ക് പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്?
എനിക്കൊന്നും പറയാനില്ല ഗൈസ്.
ഇങ്ങനൊക്കെയല്ലേ ഇടുക?
ഇങ്ങനെയൊക്കെയാ. നല്ലോണം എല്ലായിടത്തും നല്ല കട്ടിക്ക് അപ്ലൈ ചെയ്യണേ, ചുണ്ടിലൊന്നും വേണ്ട. ഇതൊരു 10-15 മിനിറ്റ് വെച്ചാൽ മതി കേട്ടോ. അപ്പം തന്നെ നമ്മുടെ മുഖത്തേക്ക് അങ്ങ് എന്താ പറയുക, അപ്പം തന്നെ നല്ല ഇച്ചിരി ഉണങ്ങിയ ഒരു പരുവെത്തും നല്ലോണം. പിന്നെ കഴുകി കളയുമ്പോൾ നല്ല സ്ക്രബ് ചെയ്തിട്ട് പോലും നമ്മൾ വേണം കഴുകി കളയാൻ. അപ്പം നമ്മുടെ മുഖത്ത് അഴുക്കൊക്കെ ആയാലും പോകാൻ നല്ലതാട്ടോ. ഇത് അത്യാവശ്യം നല്ലതാണേ. കാരണം ഞാൻ എപ്പോഴും എൻ്റെ വീട്ടിലായിരുന്നപ്പോഴാണെങ്കിലും എവിടെയെങ്കിലും പോകുന്നതിന് മുന്നേ തൊട്ട് മുന്നേ ആയാലും ഇത് തേക്കും മുഖത്ത്. ഇത് തേച്ച് കഴിഞ്ഞ് മുഖം വാഷ് ചെയ്യുമ്പോഴത്തേന് മുഖത്ത് നല്ല റിസൾട്ട് വരുന്നത്. കാരണം നമുക്ക് ലോങ് ആയിട്ട് നിൽക്കുന്ന റിസൾട്ട് ആയിരിക്കില്ല. കാരണം അപ്പം നമ്മുടെ മുഖത്ത് ഒരു നല്ലൊരു തിളക്കം, നല്ലൊരു ബ്രൈറ്റനിങ് ഉണ്ടായിരിക്കും. അത്ര നമുക്ക് റിസൾട്ട് തരും കേട്ടോ. ഇതിൻ്റെ മുഖം കണ്ട് പേടിക്കേണ്ട, അങ്ങനെയാണ് മുഖത്ത് ഇടുമ്പോൾ. അപ്പം അതാ പേടിക്കണ്ട, ഇവള് മുഖത്ത് മൊത്തം ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കിതിനി ഒരു 10 മിനിറ്റ് 15 മിനിറ്റ് വെച്ചിട്ട് കാണാവേ. അപ്പത്തേനും എനിക്ക് എൻ്റെ മാസ്കിലോട്ട് കിടക്കാം ഗൈസ്. അപ്പം ഇനി നമുക്ക് എൻ്റെ മാസ്കിലോട്ട് കിടക്കാവേ. അവളെ തേപ്പ് ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല. ഓൾറെഡി സമയം കൊടുത്ത് ഞാൻ അവൾക്ക് തേക്കാൻ. ഇതാ ഞാനിത് സ്റ്റുഡിയോ പോയപ്പം അവിടുന്ന് ഒരു 49 റുപ്പീസ് അത്ര കണ്ടല്ലേ ഉള്ളൂ, 49 രൂപയേ ഉള്ളൂ കേട്ടോ.
അത്ര.
ഇനി 49 എന്ന് പറഞ്ഞിട്ട് ആരും ഇനി ഇതാക്കണ്ട. ഇവളുമാരെന്നെ എപ്പോഴും കളിയാക്കുവേ, നേരിട്ട് വർത്താനം പറയുന്നതും വീഡിയോ വർത്താനം പറയുന്നതും രണ്ടും രണ്ടാന്ന് പറഞ്ഞിട്ട് കേട്ടോ. പൊട്ടിച്ചതിന് മണമൊക്കെ ഉണ്ടേ, ഇതെങ്ങനെ ഉണ്ടായിരിക്കും എന്നറിയത്തില്ല കേട്ടോ. കുറച്ച് വെള്ളം പോലെയാട്ടോ ഇരിക്കുന്നത്. ഇതിപ്പോൾ ഇവിടെ മൊത്തം ബെഡിലായ ഇവളുമാരെന്നെ ഓടിക്കും. കാരണം ഞാൻ ഇവളുമാരുടെ റൂമിലാണ് ഇരിക്കുന്നത്. ഇത് തുറക്കാം, കാരണം ഓൾറെഡി എൻ്റെ മുഖത്ത് നല്ല കുരു വരുന്ന സ്കിന്നാണ് എൻ്റെ. ഓൾറെഡി ഞാൻ +2 ഒക്കെ പഠിച്ചോണ്ടിരിക്കുമ്പോൾ നല്ല സ്കിന്നിൽ നല്ല കുരുവും നല്ല പാടുകളൊക്കെ ഉണ്ടായിരുന്നേ. ഒരിടത്ത് ഞാനതൊക്കെ ഇപ്പോൾ ഒന്ന് മാറ്റി ഒന്ന് കൊണ്ടുവന്നതേ ഉള്ളൂ കേട്ടോ. ഇതിപ്പോൾ മൊത്തത്തിൽ അബദ്ധമാകുമെന്ന് എനിക്ക് തോന്നുന്നത്. നമ്മൾ ഫൈനലി നമ്മൾ തുറന്നിട്ടുണ്ടേ. അപ്പം നമുക്കിതാ മുഖത്തേക്ക് അപ്ലൈ ചെയ്യാം കേട്ടോ. ഇങ്ങനെയാണ് വരുന്നതെന്ന് തോന്നുന്നു. മുക്കും കണ്ണൊക്കെ ഉണ്ട് കേട്ടോ.
ഇത് ഏതാ ഈ കണ്ടാമൃഗം?
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ 10-15 മിനിറ്റ് വെച്ചിരിക്കുന്നു. നമുക്കത് പയ്യെ അങ്ങ് ഊരെടുക്കാം കേട്ടോ. അത്യാവശ്യം കുറച്ച് ചേഞ്ചൊക്കെ വന്നിട്ടുണ്ടല്ലേ മുഖത്ത്. ഒട്ടിക്കുന്നതിന് മുന്നേ ഇങ്ങനെ അല്ലായിരുന്നല്ലോ. അത്യാവശ്യം നല്ല റിസൾട്ടൊക്കെ ഉണ്ട് കേട്ടോ. ഞാനിത് മുഖം ഒന്ന് വാഷ് ചെയ്തിട്ട് വരാവേ. എനിക്ക് ഇഷ്ടപ്പെട്ടു, ഇത് കൊള്ളാം കേട്ടോ സംഭവം. ഗൈസ്, അപ്പം മുഖമൊക്കെ വാഷ് ചെയ്ത് ഞാൻ വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് നോക്കാം റിസൾട്ട് എങ്ങനെ. റിസൾട്ട് ഇപ്പം തന്നെ എനിക്കറിയാം, കാരണം എനിക്ക് അത്യാവശ്യം മുഖത്ത് ഇച്ചിരി മാറ്റമൊക്കെ വന്നോണ്ട് എനിക്ക് എൻ്റെ ഒരു ഇതിൽ എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് അറിയില്ല. കാരണം എന്ന് വെച്ചാൽ ഒത്തിരി അങ്ങോട്ടല്ല, അത്യാവശ്യം മുഖം ഒരു ഫ്രഷപ്പ് ആയതുപോലെ. കണ്ടില്ലേ ഫ്രണ്ട്സ്? ഫ്രണ്ട്സ്, അതാ ഇവളും ഇപ്പം മുഖം വാഷ് ചെയ്ത് വന്നിട്ടുണ്ട്. ഇവളുടെ മുഖത്ത് നല്ല റിസൾട്ട് ഉണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ നോക്ക്, അത്യാവശ്യം നല്ല ഗ്ലോ ഒക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. എനിക്കിഷ്ടപ്പെട്ടേ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ മസ്റ്റായിട്ട് നിങ്ങൾ ട്രൈ ചെയ്യണം. നേരത്തെ ഒരു ഫേസ് അല്ലല്ലോ. ഞാൻ പറഞ്ഞ പോലെ നമുക്ക് നല്ലൊരു ഫേഷ്യലൊക്കെ ചെയ്യുന്ന പോലെ ഗ്ലോ അപ്പ് കിട്ടത്തില്ല. നമ്മൾ അത്യാവശ്യം നമ്മൾ വീട്ടിലൊക്കെ ട്രൈ ചെയ്യുമ്പോൾ എല്ലാവർക്കും കിട്ടത്തില്ലേ, അതേപോലെ ഒരു ഗ്ലോ അപ്പ് ഉണ്ട് കേട്ടോ. അപ്പം എല്ലാവരും അത്, നിനക്ക് ഇഷ്ടപ്പെട്ടോ? നിന്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ പറ.
എനിക്കിഷ്ടപ്പെട്ടു.
അപ്പം നിങ്ങളെല്ലാവരും വീഡിയോ ട്രൈ ചെയ്യണം. അപ്പം ഞങ്ങൾ ഇന്നത്തെ കൊച്ചു വീഡിയോ പറ.
കൊച്ചു വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
Bye bye guys.
By.